നമസ്കാരം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് ആ പാർട്ടി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി നേരത്തെ പലരും പ്രവചിച്ചിരുന്നു. പ്രവചിച്ച ആളുകളൊക്കെ പാർട്ടിക്ക് പുറത്തുപോയി. കാരണം ഉള്ളത് പറഞ്ഞാൽ അവൻ പുറത്താണ്, കടക്ക് പുറത്ത്. ഈ ഒരു അവസ്ഥയാണ് ആ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. പലരും പറയാൻ ധൈര്യപ്പെട്ടില്ല. ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അവർ പുറത്താക്കുന്നതിന് മുമ്പ് സ്വയം പുറത്തുപോയി. ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകർ പല ഘട്ടങ്ങളിലായി സി പി എം വിട്ടു പോയിട്ടുണ്ട്. കോൺഗ്രസിൽ പോയിട്ടുണ്ട്, മുസ്ലിം ലീഗിൽ പോയിട്ടുണ്ട്. കൂടുതലും പോയിരിക്കുന്നത് ബി ജെ പിയിലേക്കാണ്. ബി ജെ പി ആണ് ഇവരെ ഏറ്റവും കൂടുതൽ സ്വീകരിക്കാൻ തയ്യാറായി രംഗത്ത് വന്നത്. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇവിടെ അൻവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ സി പി എം പ്രവർത്തകനായി ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്ന തിരിച്ചടികൾ, അതേസമയം ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ബി ജെ പി പ്രവർത്തകന്, സംഘപരിവാറുകാരന് കിട്ടുന്ന സ്വീകാര്യത, ഇതൊക്കെ കൊണ്ടായിരിക്കാം പലരും ഈ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകാൻ ഒരു അവസരമൊരുങ്ങിയത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യം പറയാം, പല നേതാക്കന്മാരും പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. ആ സമയത്തൊന്നും പാർട്ടി ഇത്ര വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോയിട്ടില്ല. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ പാർട്ടിക്ക് കഴിയുമായിരുന്നു. പോയവരൊക്കെ പാർട്ടിയുടെ തെറ്റും വക്കും മാത്രമാണ് പൊട്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് സി പി എം രൂപപ്പെട്ടതിന് ശേഷം നിരവധി ആളുകൾ ഈ പാർട്ടി വിട്ടുപോയി പുതിയ പാർട്ടികൾ രൂപീകരിച്ചു. എം വി രാഘവൻ പോയി, ഗൗരിയമ്മ പോയി, അതുപോലെ തന്നെ പല പേരുകളിൽ നിരവധി പാർട്ടികളുണ്ടായി. എന്നാൽ അവരൊക്കെ പോയി മറ്റ് മുന്നണികളുടെ ഭാഗമായി പലരും പുറത്തു നിന്നു, മുന്നണിയിലൊന്നും എടുക്കാത്ത അവസ്ഥയുണ്ടായി. ചിലരൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ ആ ഒരു കഴിവുകൊണ്ട്, ഉയർന്ന ഒരു നേതാവ് എന്നുള്ള പരിഗണന അവർക്കുള്ളത് കൊണ്ട് അവരൊക്കെ യു ഡി എഫിന്റെ ഭാഗമായി ഇവിടെ ഇടതുപക്ഷത്തിനെതിരായി നിന്നു. ഇവിടെ ഒതുങ്ങിക്കൂടി ജീവിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അവർ പോയി. എന്നാൽ ഇന്നത്തെ സാഹചര്യം അതല്ല. പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങൾ അത് പൊതുജനങ്ങൾ കാലങ്ങളായി പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളായിരുന്നു. ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. നിരവധി ആളുകളുമായി പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഈ ചർച്ച ചെയ്തപ്പോഴൊക്കെ ആളുകൾ പറയുന്നത് ഇവിടെ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തുന്നുണ്ട്, പാർട്ടി സഖാക്കൾ നേരിടേണ്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങൾ അൻവർ ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളുമായൊക്കെ സംസാരിക്കുമ്പോൾ അൻവർ പറഞ്ഞത് നൂറ് ശതമാനം ശരി എന്ന രീതിയിലാണ് ഇവരൊക്കെ പ്രതികരിക്കുന്നത്. അതായത് സാധാരണക്കാരന്റെ ഭാഗത്ത് നിന്നാണ് അൻവർ സംസാരിക്കുന്നത്. പാർട്ടി സഖാക്കൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ് അൻവർ തുറന്നു പറയുന്നത്. പാർട്ടി സഖാക്കൾക്കു വേണ്ടി പോലീസുമായൊരു വിഷയം സംസാരിക്കാൻ ശ്രമിച്ചാൽ അവിടെ ജനപ്രതിനിധികൾക്ക് ഒരു വിലയുമില്ലാത്ത സാഹചര്യത്തെ കുറിച്ചാണ് അൻവർ പറയുന്നത്. അതുപോലെ മുഖ്യമന്ത്രിയുടെ ഉപദേശകരായിട്ടുള്ള ആളുകളെ കുറിച്ച്, അവരുടെ സംഘപരിവാർ ബന്ധത്തെക്കുറിച്ചാണ് അൻവർ പറയുന്നത്.
പി ശശിയുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്ത് നിരവധി പരാതികളുണ്ട്, പലരും തുറന്നു പറയുന്നില്ല എന്നേ ഉള്ളൂ. പി ശശിയുടെ ഇടപെടലുകളെ കുറിച്ച് നേരത്തെ ശശിക്കെതിരെ പല ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെ അവസാനിച്ച് വീണ്ടും ഇവിടെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നു, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആകുന്നു. ഈ സാഹചര്യത്തിൽ പാർട്ടിക്കെതിരായി, പാർട്ടി സഖാക്കൾക്കെതിരായി അവരെ കൊലക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ചില നീക്കങ്ങൾ പി ശശി നടത്തുന്നു. പാർട്ടിക്കകത്ത് പൊതുവെ പി ശശിക്കെതിരെ പല പരാതികളുമുണ്ട്. പലരും പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ്. ഈ പാർട്ടിക്കെതിരെ, പാർട്ടിക്കുള്ളിലുള്ള പ്രഗത്ഭന്മാർക്കെതിരെ പരാതി കൊടുത്താൽ അവർ ആ സമയം പാർട്ടിയുടെ നോട്ടപ്പുള്ളിയാകും, പിന്നീട് പാർട്ടിക്ക് പുറത്തു പോകേണ്ടി വരും, അല്ലെങ്കിൽ പാർട്ടി ഇവരെ ശത്രുവായി മുദ്രകുത്തും. എന്തായാലും പി വി അൻവർ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പൊതുജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച, ഇവിടെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ആളുകളും ഉയർത്തിയിരുന്ന വിമർശനങ്ങൾ അതൊക്കെ ശരിയാണ് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചത്. ഇപ്പോഴും പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ ആരോ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞ വിഷയങ്ങൾ, ആ പറഞ്ഞ വിഷയങ്ങൾക്കുള്ള മറുപടി തരൂ, എനിക്കെതിരെയും അന്വേഷണം നടത്തൂ, ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ, ഈ ആരോപണങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാകൂ. അൻവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം ഭരിക്കുന്ന പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് കൂടി നേടി വിജയിച്ച ഒരു എം എൽ എ ആണ്, സ്വതന്ത്രനാണ്. പക്ഷേ അൻവറെ സംബന്ധിച്ചിടത്തോളം അൻവർ പറഞ്ഞ കാര്യങ്ങൾ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ സി പി എമ്മിന് ലഭിക്കാത്ത ഒരു വലിയ പ്രഹരമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അൻവർ അത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനമാണെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ സി പി എമ്മിനെ തകർക്കുന്നതിനു വേണ്ടി പ്രതിപക്ഷ കക്ഷികളിൽ നിന്നും എന്തൊക്കെയോ ഓഫറുകൾ സ്വീകരിച്ച് അൻവർ പ്രവർത്തിക്കുന്നു എന്ന ഒരു ആക്ഷേപം അൻവറിനെതിരെ സി പി എം ഉയർത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള ചില ആരോപണങ്ങളും അത്തരത്തിലുള്ള വാദങ്ങളുമൊക്കെയാണ് സി പി എം അൻവർ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലപ്പുറം സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരെ ബോധ്യപ്പെടുത്തും വിധമുള്ള കൃത്യമായ ഒരു വിവരം, ഒരു സ്റ്റേറ്റ്മെന്റ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. എന്തായാലും അൻവർ അത്തരത്തിൽ പുതിയൊരു പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതുവരെ സി പി എമ്മിന്റെ തെറ്റും വക്കുമാണ് പൊട്ടിയതെങ്കിൽ ഇനി സി പി എം നെടുകെ പിളരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത്തരമൊരു സാഹചര്യം, അത്തരമൊരു അവസ്ഥ അത് അധികം ദൂരത്തല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർത്തി സി പി എം രൂപപ്പെട്ട് ആ സി പി എം പിന്നീട് വളർന്നു വലുതായി. മരം അവിടെ നിന്നു, ചില്ല വലുതായി എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ടായി. സി പി ഐ കാര്യമായ രീതിയിലുള്ള വളർച്ചയൊന്നും സി പി ഐക്ക് ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതേസമയം ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലുമൊക്കെ സി പി എം വളർന്ന് പന്തലിച്ചു.
ആ ഒരു വളർച്ചയിൽ സി പി എം വല്ലാതെ അഹങ്കരിച്ചു. ആ അഹങ്കാരം എത്തി നിൽക്കുന്നത് ഇപ്പോൾ പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങളിലാണ്. ഈ ഒരു അഹങ്കാരത്തിന് ചുട്ട മറുപടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ സി പി എമ്മിന് ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് സി പി എം മാറിയിരിക്കുന്നു. എന്തായാലും പുതിയ പാർട്ടി രൂപീകരണത്തിന്റെ മുന്നോടിയായി ഈ അടുത്ത ദിവസം പൊതുയോഗം വിളിച്ച് ആളുകളോട് കാര്യങ്ങൾ വിശദീകരിക്കുമെന്നുവരെ അൻവർ പറഞ്ഞിരിക്കുന്നു. ഞാനിപ്പോഴും ഇടതു മുന്നണിക്കാരനാണ്, ഭരണപക്ഷത്തുള്ള എം എൽ എ ആണ്, തീർച്ചയായും ഞാൻ അങ്ങനെ തന്നെ നിൽക്കും, ഞാനൊരിക്കലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകില്ല, എന്നെ പുറത്താക്കുകയാണെങ്കിൽ പുറത്താക്കട്ടെ, ബാക്കി കാര്യങ്ങൾ അപ്പോൾ നോക്കാം എന്നാണ് അൻവർ പറയുന്നത്. അൻവറിന് എന്തായാലും ഇനി സി പി എമ്മിൽ സ്ഥാനമുണ്ടാകില്ല, ഇടതുമുന്നണിയിൽ സ്ഥാനമുണ്ടാകില്ല, പുറത്തേക്ക് പോകേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിലെ സാഹചര്യം അനുസരിച്ച് നിലമ്പൂരിൽ അൻവറിന് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ പതിനൊന്നിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അൻവർ അക്കാര്യം തെളിയിച്ചതാണ്. സി പി എമ്മിനെയൊക്കെ ഇടതുപക്ഷത്തെയൊക്കെ ബഹുദൂരം പുറകിലാക്കി അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അന്ന് യു ഡി എഫ് ആണ് വിജയിച്ചത്. നേരിയ വോട്ട് വ്യത്യാസത്തിലാണ് അന്ന് അൻവർ പരാജയപ്പെട്ടത്. എന്തായാലും പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടിയാണ് അൻവർ നിലമ്പൂരിൽ മത്സരിച്ചത്. ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണ ഇല്ലെങ്കിലും അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കാം. പക്ഷേ അത്തരത്തിലൊരു ഭാഗ്യ പരീക്ഷണത്തിന് അൻവർ ഇനി നിൽക്കില്ല. പുതിയ ഒരു പാർട്ടി രൂപീകരിച്ച് തീർച്ചയായും ഇന്നത്തെ ഒരു സാഹചര്യം സി പി എമ്മിനെതിരായിട്ടുള്ള പൊതുജനങ്ങളുടെ വികാരം, പ്രത്യേകിച്ച് മലപ്പുറം മേഖലയിലുള്ള നിരവധി ആളുകൾക്ക് പോലീസിന്റെ പല നീക്കങ്ങളിലും അതൃപ്തിയുണ്ട്. പലപ്പോഴും അവരത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യം മുതലെടുക്കാൻ തന്നെയായിരിക്കും അൻവർ തീരുമാനിക്കുന്നത്. അത്തരത്തിലുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന് ഇവിടെ രാഷ്ട്രീയമായി ലാഭം മാത്രമേ ഉള്ളൂ, നഷ്ടങ്ങളൊന്നുമില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, അൻവർ ഇറങ്ങി തിരിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും മലപ്പുറത്തിന്റെ അവസ്ഥ? പൊതുവെ മലപ്പുറം പാകിസ്ഥാനാണെന്ന് പറഞ്ഞ് മലപ്പുറത്തെ ആക്ഷേപിക്കുന്ന ചില ആളുകളുണ്ട്. മലപ്പുറം മൊത്തത്തിൽ പ്രശ്നമാണ്, തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ്, അവിടെ സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ വർഗീയതയും ലഹളയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്, എപ്പോഴും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ് എന്ന് കാണിക്കുന്നതിനു വേണ്ടി ചിലരൊക്കെ കളിച്ചു. ഒരുപാട് കേസുകളുണ്ടായി. ആരും അത് തുറന്നു പറയാൻ തയ്യാറായില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യാഘാതം ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആരും തയ്യാറായില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അൻവർ ഇറങ്ങി വന്ന് ഒരു ജനപ്രതിനിധി എന്നുള്ള അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിറവേറ്റിയത്. തീർച്ചയായും അദ്ദേഹത്തോട് കേരളത്തിലെ പൊതുസമൂഹത്തിനൊരു കടപ്പാടുണ്ട്. മതേതര കേരളം അത് നിലനിൽക്കണം എന്ന് അദ്ദേഹം വല്ലാതെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ അൻവറിന്റെ മറ്റു വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഈ ഒരു സമയത്ത് അൻവറിന് പിന്തുണ കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുമുണ്ട്. അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. കാരണം അൻവർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, പറഞ്ഞില്ലായിരുന്നെങ്കിൽ പിണറായിയെ തുറന്ന് എതിർക്കാൻ, പിണറായി നടത്തിയ കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയാൻ, രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ അൻവർ തയ്യാറായിരുന്നില്ല എങ്കിൽ തീർച്ചയായും അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളൊക്കെയായിരുന്നു. ഇന്ന് മലപ്പുറമാണെങ്കിൽ നാളെ കൂടുതൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള മറ്റ് ജില്ലകൾ, അടുത്ത ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ജില്ലകളെയായിരിക്കും ഇവരൊക്കെ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും തലനാരിഴക്കാണ് നമ്മളൊക്കെ രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടു എന്ന് പൂർണ്ണമായും പറയാനായിട്ടില്ല. എന്തായാലും എല്ലാം പൊളിച്ചടുക്കി മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ എന്താണ് മുഖ്യമന്ത്രിയുടെ നിലപാട്, മുഖ്യമന്ത്രിയുടെ നീക്കം എങ്ങോട്ടാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ പൊതുജനത്തിന് കൃത്യമായ ഒരു ധാരണയുണ്ടായി. ഇതുവരെ ഊഹാപോഹങ്ങളായിരുന്നു. സി പി എമ്മിലെ പല ആളുകൾക്കും മുഖ്യമന്ത്രിയോട് വിയോജിപ്പുണ്ട്, എതിർപ്പുണ്ട്. പക്ഷേ തുറന്നു പറയാനുള്ള ധൈര്യമില്ല. മുഖ്യമന്ത്രി എന്തായാലും ഇപ്പോൾ ഭരിക്കുന്നത് അദ്ദേഹത്തിന്റെ മരുമകനും മകൾക്കും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്കും വേണ്ടി മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയില്ല എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്ന ഒരു I A S officer സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നത്. അപ്പോഴൊക്കെ വലിയ പരിക്കുകളില്ലാതെ മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു പോന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു പോരാൻ കഴിയാത്ത വിധം മുഖ്യമന്ത്രി കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സി പി എമ്മിന് ഉത്തരം മുട്ടിയിട്ടുണ്ടെങ്കിൽ അത് അൻവറിന്റെ ഒരു ഇടപെടലിന്റെ ഫലമായി തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, അൻവറിനെ പോലുള്ള ശക്തമായ ഉത്തരവാദിത്വം നിറവേറ്റിയ ഒരു നേതാവ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കേണ്ടത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു ബാധ്യതയാണ്, ഒരു കടമയാണ്. അദ്ദേഹം രാഷ്ട്രീയം മറന്ന് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക്, അദ്ദേഹം നിലമ്പൂരിലെ ജനപ്രതിനിധിയാണ്, അവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി. പക്ഷേ മറ്റുള്ള വിഷയങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കുത്തഴിഞ്ഞ പോലുള്ള ഒരു അവസ്ഥ വന്നപ്പോൾ അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. ആ പറഞ്ഞ വിഷയങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ഏതൊരു രാഷ്ട്രീയക്കാരനെയും പോലെ കാര്യം സാധിച്ചതിന് ശേഷം, അല്ലെങ്കിൽ പ്രശ്നം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ചർച്ചയുണ്ടായതിന് ചർച്ചയുണ്ടാക്കിയതിനു ശേഷം പൊതുജനങ്ങളെ കൈവടിയുന്ന ഒരു നീക്കം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണച്ചേ മതിയാകൂ. അദ്ദേഹത്തിന് പരമാവധി അദ്ദേഹത്തിന് എല്ലാവിധ സപ്പോർട്ടും എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകണം. എന്തായാലും നിലവിൽ സൈബർ ഇടങ്ങളിൽ വളരെ ശക്തമായ എതിരാളികളെ നേരിടുന്ന സി പി എമ്മിന്റെ സൈബർ വിങ് നിശബ്ദമാണ്. അതിനർത്ഥം അൻവറിന്റെ നീക്കങ്ങൾക്ക് സൈബർ സഖാക്കളുടെ ശക്തമായ പിന്തുണയുണ്ട്. തീർച്ചയായും ഇതുവരെ തെറ്റും വക്കും പൊട്ടിച്ചു പോയ നേതാക്കന്മാരെ പോലെയാകില്ല അൻവറുമായി കളിച്ചാൽ ഇവിടെ സി പി എം നെടുകപ്പിളരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.